എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ഏകാന്തത മാത്രം ആയിരിക്കും ബാക്കിയാവുക. ആരെയും സംസാരിക്കാനായി നിർബന്ധിക്കരുത്. ഇഷ്ടമുള്ളവർ നമ്മുടെ കൂടെ കാണും, അല്ലാത്തവർ പോകേണ്ടവരാണ്. പിടിച്ചു വാങ്ങുന്ന ഒന്നിനും വില കാണില്ല. ഏതൊരു വിജയത്തിന്റെ തുടക്കവും ജീവിതത്തിൽ വ്യക്തമായൊരു ലക്ഷ്യമുണ്ടാവുക എന്നതാണ്. നിങ്ങൾക്ക് ഭാവിയിൽ സന്തോഷിക്കണമെങ്കിൽ ഇന്നത്തെ ദിവസം നന്നായി ജീവിക്കാൻ ശ്രമിക്കുക. അവഗണിക്കുന്നവരുടെ മുന്നിൽ നിന്നും അന്തസ്സോടെ മാറി നിൽക്കുക. ആളുകളുടെ തിരക്കഥ അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എത്ര നന്നായി ജീവിച്ചാലും കുറവുകളും ഇല്ലാ കഥകളും പറഞ്ഞു നടക്കാനായി ആളുകളുണ്ടാവും. അതിൽ ഒരിക്കലും തളരരുത്. അവരുടെ തിരക്കഥ അനുസരിച്ച് ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മൾ നല്ലൊരു വ്യക്തിയാവുക. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ഒരിക്കലും നിങ്ങളുടെ സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചുറ്റുമുള്ള ആളുകളുടെ വിമർശനങ്ങൾ നേരിടുക തന്നെ വേണം. ഓരോ വ്യക്തിക്കും പരാജയത്തിൽ നിന്നാണ് വിജയത്തിന്റെ ആരംഭം. നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കുന്നത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനായി ഒരിക്കലും കഴിയില്ല. എനിക്കൊരു കഴിവുമില്ല, ഞാൻ അത് ചെയ്താൽ നടക്കില്ല എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, നമ്മുടെ ചിന്തകളാണ് നമ്മെ വഴിതെറ്റിപ്പിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് വിധി നമ്മളെ തളർത്താനായി ശ്രമിക്കുമ്പോൾ വിധിയെ കുറ്റം പറയാതെ ഇതോർക്കുക, ആ ഒരു വിധി തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മെ ഉയരത്തിലേക്ക് എത്തിച്ചേരുന്നതും. വിജയം എന്നത് തോൽവിയെ ഭയക്കാത്തവർക്കുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയും എന്ന് ചിന്തിച്ചാലും കഴിയില്ല എന്ന് ചിന്തിച്ചാലും രണ്ടും ശരിയാണ്. കാരണം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതാവും നിങ്ങളായി തീരുന്നത്. നിങ്ങൾ എന്താവണം എന്താവണ്ട എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ നിങ്ങളെ ചുറ്റുമുള്ളവരല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒന്നുമില്ലെങ്കിൽ ജീവിതം തന്നെ അലസമായി പോകും. പൊരുതി നേടുന്ന ജീവിതത്തിന് മധുരമുണ്ടാവുകയുള്ളൂ.